പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ, ഇന്നത്തെ കുടുംബശ്രീ ആരംഭിക്കാം. ആദ്യം സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിനായി ഈ കുടുംബത്തിലെ നാഥയായ പ്രമീളയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ കുടുംബശ്രീ എന്റെ കുടുംബത്തിന്റെ മുറ്റത്ത് തന്നെ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്റെ കെട്ടിയോൻ രംഗൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് തീർക്കണം, അല്ലെങ്കിൽ രംഗം വഷളാവും.
ഓ,
കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇതിനകത്തുനിന്ന് ലോൺ കിട്ടുമെന്ന് മാത്രമാണ് അങ്ങേരുടെ നോട്ടം.
അറിയാലോ.
അങ്ങേര് വരുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ അയൽക്കൂട്ടത്തിലെ അയൽക്കാര് മാത്രമല്ല നാട്ടുകാർ മൊത്തം കൂടും, ആകെ നാറും.
ആ
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാരും പെട്ടെന്ന് സ്വാഗതം ചെയ്യുന്നു.
ഇനി നമുക്ക് വരവ് ചെലവ് കണക്ക് നോക്കാം. ആ, ആദ്യം വരവ്.
ആ, ഞാനും അതാ നോക്കുന്നത്.
എന്ത്?
അങ്ങേരുടെ വരവ് നാലുകാലിലാണോ അവ വരവ്?
ആ വരവല്ല, കുടുംബശ്രീയുടെ വരവ് ചെലവാ നോക്കുന്നേ.
ആ
ഞാൻ തന്നെ റിപ്പോർട്ട് വായിക്കാം. കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീ മീറ്റിംഗ് ലീലാമ്മയുടെ വീട്ടിൽ തന്നെയാണ് കൂടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിചാരിതമായി ലീലാമ്മയുടെ അമ്മായി അമ്മ കിണറ്റി ചാടിയതുകൊണ്ട് അവിടെ നിന്ന് മീറ്റിംഗ് മാറ്റേണ്ടി വന്നു. തുടർന്ന് മേരിയുടെ വീട്ടിലാണ് കൂടിയത്. മൊത്തം ആറ് പേര് പങ്കെടുത്ത മീറ്റിംഗിൽ മേരി സ്വാഗതം പറഞ്ഞു. എല്ലാരും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് കൺവീനർ റിപ്പോർട്ട് വായിച്ചു. അഞ്ചാഴ്ചയായിട്ടും കുടുംബശ്രീയിൽ പങ്കെടുക്കാത്തവരെ പിരിച്ചുവിടാനുള്ള ചർച്ച അവസാനം വഴക്കും വക്കാളുമായപ്പോൾ മേരിയുടെ ഭർത്താവ് ജോപ്പൻ തെറി വിളിച്ച് യോഗ അങ്ങ് പിരിച്ചുവിടുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്.
ആ പിന്നെ കഴിഞ്ഞ ആഴ്ച മേരി വന്നില്ല, രണ്ടു രൂപ ഫൈൻ അടയ്ക്കണം. അതെന്റെ അമ്മായിയമ്മ കിണറ്റിൽ വീണതുകൊണ്ടല്ലേ. ആ, തള്ളയൊട്ട് ചത്തതുമില്ല, ഇനി രണ്ടു രൂപ ഫൈനും അടയ്ക്കണോ? അത് വേണം. എന്റെ അമ്മായിയമ്മ മൂന്ന് പ്രാവശ്യം കിണറ്റിൽ വീണപ്പോഴും ഞാൻ രണ്ട് രൂപ വെച്ച് ഫൈൻ അടച്ചു. പോരാത്തതിന് ആശുപത്രി ചെലവ് വേറെയും.
ആ, എന്നാ പിന്നെ ആ കിണറിനൊരു കൈവിരി കെട്ടാൻ മേലായിരുന്നോ? എത്ര കാശാ ആശുപത്രി കൊടുക്കുന്നേ?
ആ, ഇനിയിപ്പൊ ആശുപത്രി ചെലവൊന്നും കൊടുക്കേണ്ടി വരില്ല.
അതെന്താ?
കഴിഞ്ഞ ദിവസം കിണറിന്റെ ആഴം കൂട്ടി, ഇനി വീണ് കിട്ടിയാ മതി.
ആ, ദൈവമേ, രംഗൻ.
കൊരങ്ങനാ?
കൊരങ്ങനല്ലേ, രംഗൻ.
ഈശ്വര, നാലുകാലിലാണല്ലോ ഇങ്ങേര്.
ആ.
നമസ്കാരം നമസ്കാരം.
മുണ്ട് മുണ്ട് താത്തിട്.
കുടുംബശ്രീ ആയിരിക്കും. ഏഷണിക്കാരും പരിദൂഷണക്കാരും ഒക്കെ എല്ലാവരും ഉണ്ടല്ലോ. നടക്കണ നടക്കണേ, ഒരു നിമിഷം അവധി തരണേ, ഷോർട്ട് ബ്രേക്ക്. സാറേ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറഞ്ഞു.
ഒരു മിനിറ്റ്.
ആ എന്തായി നമ്മുടെ ലോണിന്റെ കാര്യം? പാസ്സായോ?
ഇല്ല ഇല്ല ഇല്ല,
ഏ പാസ്സായില്ലേ? ഇതുവരെയായിട്ടും പാസ്സായില്ലേ? ആയില്ലേ? ഇല്ലേ?
എടുത്ത ലോൺ തിരിച്ചടച്ചാലല്ലേ വേറെ ലോൺ കിട്ടത്തുള്ളൂ.
ഇനി അഴുക്കിയ കൈ വിട്ടല്ലേ നിന്നെ എനിക്ക് പിന്നെ തല്ലാൻ പറ്റൂ.
ലോണില്ലാത്ത കുടുംബശ്രീ എന്തിനെന്റെ കുടുംബത്തിൽ കൊണ്ടുവന്നു? എന്തിനാണ് കൊണ്ടുവന്നേ?
നാട്ടുകാർ കേൾക്കുമല്ലോ. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്ക് മനുഷ്യ, ഇങ്ങോട്ട് നടക്ക്,
എല്ലാരും കേൾക്കണേ, എഴുന്നേക്കണി, എല്ലാവരും എഴുന്നേക്കണി, എഴുന്നേക്കണി, പോയി എന്റെ കുടുംബത്തിലേക്ക്. നീ മിണ്ടരുത്, നീ മിണ്ടരുത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് പോ മനുഷ്യ, ഇങ്ങോട്ട് വാ, നടക്ക് അങ്ങോട്ട്.
പോയി എല്ലാവരും പോയി എല്ലാം വീട്ടി ഭർത്താക്കന്മാരില്ലാത്ത ഇവളെ ഇവളൊക്കെ എന്തിനാണ് വീട്ടിൽ കുടുംബത്തിൽ കേട്ടുന്നത്? വെറുതെ ഇങ്ങനെ തല.
മിണ്ടരുത്, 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 മിണ്ടിപ്പോരുത്, മിണ്ടരുത്.
അയ്യോ എന്നെ തല്ലുന്ന, അയ്യോ.
നിങ്ങള് അവരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തു അല്ലേ? അയ്യോ ശാന്തമ്മ ചേച്ചി ഓടി വായോ, എന്നെ കൊല്ലുന്നേ, എന്നെ ഇടിച്ചു കൊല്ലുന്നേ ഈ മനുഷ്യൻ, ഓടി വായോ. അയ്യോ അയ്യോ, ആരെങ്കിലും ഒന്ന് അങ്ങേരെ പിടിച്ചു മാറ്റ, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും. ഇങ്ങേരുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ചാവുന്നതല്ലേ.
എടി ഭയങ്കരി, ഈ മാതിരി തല്ലെന്നെ തല്ലിട്ട് എന്നെ പിടിച്ചു മാറ്റാനോ? ഏതായാലും ആരും കണ്ടില്ല.
ആ എന്താ രംഗ ഇത്, എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഏ
ഇത് വലിയൊരു അക്രമം തന്നെയാ. തല്ല് കൊള്ളുകയും ചെയ്യണം, ഞങ്ങോട്ട് കുറ്റം വെക്കണം.
ഏ
ചേച്ചി, എനിക്കിനി ഇയാളുടെ കൂടെ ജീവിക്കണ്ട.
എനിക്ക് ഇവിടെ കൂടെ ഇനി ജീവിക്കണ്ട, കാരണം എനിക്കും ജീവിക്കണം.
ദേ ആ
എന്നാലേ നമുക്ക് പിരിയാം, അതാ നല്ലത്.
ആ, ഇനി എന്നാ പിരിയാൻ? നീ എന്നെ എല്ലാം പിരിച്ചോടിച്ചില്ലേ? ഇവള് ഇപ്പൊ
വേണ്ട, നമുക്ക് പിരിയാം ചേച്ചി.
ഈ വൃത്തികേടെ കൂടെ ജീവിക്കാൻ എനിക്കിനി വയ്യ.
ഇവള് എന്ത് ചെയ്തെന്നാ രംഗ പറയുന്നത്? എന്ത് ചെയ്തെന്നാ പറ.
എന്നാ ചെയ്തെന്നോ നിങ്ങൾക്കറിയോ?
ആ
ഞാൻ പുറത്തിറങ്ങാൻ നോക്കിയിരിക്കാ ഇവള്.
ആ
അയ്യോ ഇല്ല,
അപ്പുറത്തെ വീട്ടിലെ രാജൻ, സജീവൻ, സുഗുണൻ ഇവരുടെ കൂടെ പാർക്കിലും ബീച്ചിലും തിയേറ്ററിലും കറങ്ങി നടക്കുക, അറിയോ?
ആ ആ അയ്യോ കേട്ടോ കേട്ടോ, നേരാണോ പ്രമീള ഇതൊക്കെ?
പിന്നെ ഞാൻ ചെയ്യുന്നതാണോ കുറ്റം?
ഏ
ഇയാൾ എന്റെ അനിയത്തിയായിട്ട് സിനിമയ്ക്ക് പോകുന്നു, പാർക്കിൽ പോകുന്നു.
ശരിയാണോ രംഗ?
ശരിയാണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവളെ ബീച്ചിലും പാർക്കിലും കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
എന്താ? ഓ ആ ആ
ഇവിടെ അനിയത്തി പാവം ഒരു കുട്ടിയുണ്ട്, പാവം കേട്ടോ, കുഞ്ഞാ കേട്ടോ.
ശോ
അവളെ കൊണ്ട് ഈ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ആ
നന്ദി വേണോ എടി, നന്ദി.
ആ
എന്നെ വിശ്വാസം അല്ലെങ്കിൽ നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. നമുക്കിനി പിരിയാം.
എന്നാലേ നമുക്ക് പിരിയാം, സമ്മതിച്ചു.
ആ
പക്ഷേ നമ്മുടെ മൂന്ന് കുട്ടികളിൽ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും.
ഒറ്റ കീറിയ വെച്ചാൽ ഞാൻ രണ്ട് കുട്ടികളെ ഞാൻ കൊണ്ടുപോടി.
ഏ
ആ പിന്നെ എനിക്ക് വേണം നമ്മുടെ രണ്ട് കുട്ടികളെ.
പിന്നെ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും. വേണമെങ്കിൽ മൂക്കളെ ഞാൻ നീ എടുത്തിട്ട് വെക്കും.
അതിന് നിങ്ങളും കൊണ്ടുപോയാൽ മതി.
ആ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, കൊണ്ടുപോകും, കൊണ്ടുപോകും.
എനിക്ക് വേണം രണ്ടെണ്ണത്തിന്. ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
നിർത്താൻ നിർത്ത്.
ഏ
ഏതായാലും നിങ്ങൾ പിരിയാൻ തീരുമാനിച്ചു.
അതെ അതെ.
ആകെയുള്ള മൂന്ന് കുട്ടികളില് രണ്ടെണ്ണത്തിന് രണ്ടുപേർക്ക് വേണമെന്ന് പറഞ്ഞാ അത് നടക്കാത്ത കാര്യോ.
ആ അതിപ്പം
അതുകൊണ്ട് കുടുംബശ്രീയുടെ കൺവീനർ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം.
ആ പറ പറ.
ഒരു വർഷം കൂടി എങ്ങനെയെങ്കിലും ഒരുമിച്ചങ്ങ് ജീവിക്കും.
ആ ആ ആ ആ
അപ്പൊ ഒരു കുട്ടിയും കൂടി ഉണ്ടാവും. ഏ അപ്പൊ രണ്ടുപേർക്കും രണ്ട് കുട്ടികളെ വീതം അങ്ങനെ എടുക്കാലോ.
ആ അത് കൊള്ളാം.
ഏ ഏ
ഞാൻ എപ്പോഴും റെഡി.
ഓ പിന്നെ അഞ്ചെട്ട് കൊല്ലം ഇങ്ങേരുടെ കൂടെ ജീവിച്ചിട്ട് നടക്കാത്ത കാര്യല്ലേ ഒരു കൊല്ലം കൊണ്ട് നടക്കാൻ പോന്നേ. നടന്നത് തന്നെ.
ലിപ്സ്റ്റിക് എടുത്തില്ലേ?
ഉവ്വ് മാഡം.
ഹായ്. ഹലോ.
ഇവൾ അൾത്താര, ഈ ഡീസന്റ് ലേഡീസ് ഹോസ്റ്റലിലെ തിളക്കമുള്ള സിനിമാ താരം. ലിപ്സ്റ്റിക് അൾത്താര എന്നാണ് ലേഡീസ് ഹോസ്റ്റലിൽ ഇവൾ അറിയപ്പെടുന്നത്. എന്നാൽ ഈ അൾത്താര അല്പം തിരക്കുള്ളൊരു താരം കൂടിയാണ്.
സത്യത്തിൽ ഞാൻ ഈ പടം എടുക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടിയാണ്. നായികക്ക് വലിയ പ്രാധാന്യമില്ല. നായികയുടെ ചുറ്റും കിടന്ന് കുളിക്കുന്ന നിങ്ങൾക്കാണ് പ്രാധാന്യം. വൃത്തിയുള്ള വേഷമാണ്, കുളിക്കാണ് പ്രാധാന്യം. നാട്ടിൽ കുളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വിട്ടോളൂ കേട്ടോ, എല്ലാവർക്കും കുളിക്കാനുള്ള അവസരമുണ്ട്. ആ ഇതാര്?
ബൈ, പിന്നെ കാണാം.
ആ പോലെ ആ കുളിക്കാതെ പോലെ, ആ കുളിക്കാതെ പോലെ.
സാർ ആദ്യം പോയി കുളിച്ചിട്ട് വാ.
ഞാൻ പറഞ്ഞത്. അയ്യേ, കുളിക്കാതെ പോയി. ഛേ, അവര് പോയെങ്കിൽ പോട്ടെ, അടുത്ത സിനിമയിൽ നിങ്ങളാണ് എന്റെ നായികമാർ.
ഇത് സോജൻ ഭായ്, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സെക്യൂരിറ്റിയായ രാജപ്പന്റെയും തൂപ്പുകാരി ശാന്തയുടെയും ഏക മകൻ. ഇന്ന് മലയാള സിനിമയിൽ വിലയേറിയ director.
Hello director Sojan Bhai. ആ സരസു എവിടെയുണ്ട് സരസു?
ആ
അയ്യോ, ഞാൻ കുറെ അന്വേഷിച്ചായിരുന്നു. മറ്റേ ഫോൺ നമ്പർ മാറ്റിയോ? ആ സിനിമ തുടങ്ങി, ഇന്ന് തുടങ്ങുന്നു. ആ പോന്നോ പോന്നോ, ഇന്ന് രാത്രി തന്നെ പോന്നോ. നാളെ സീനുണ്ട്. നായിക കുളിക്കുമ്പോ ചുറ്റും കൂടി നിന്ന് വെള്ളം കോരി ഒഴിക്കുന്നത്.
ഓ
ആ കൂട്ടുകാരികളൊക്കെ വിളിച്ചോ, എല്ലാവർക്കും സീനുണ്ട്. പിന്നെ ഡയലോഗ് ഉണ്ടോന്നോ? ഡയലോഗ് ഉണ്ട്, അതുകൊണ്ടല്ലേ ഇന്ന് രാത്രി വരാൻ പറഞ്ഞത്. ഡിസ്കഷൻ. സരസു.
സാറേ വെള്ളം.
ഏ എടോ മറ്റേതില്ലേ കുപ്പിയില്ലേന്ന്?
മറ്റത് ഷൂട്ടിങ് കഴിയുമ്പോ തരാം.
ആ തന്നാ മതി.
ആ
ഇതെന്തൊക്കെയാണ് എഴുതി വെച്ചേക്കണത്? കുറെയൊക്കെ എഴുതി കൂട്ടിയിട്ടുണ്ടല്ലോ, ഇതൊന്നും വേണ്ട.
സാറേ സീനിങ്ങനെ വെട്ടിക്കളയല്ലേ, ആ എഴുത്തുകാരനിങ്ങ് വന്ന വലിയ സീനാവുന്ന്.
ഏ വലിയ സീനാവോ?
ആ ആ
എന്നാ പിന്നെ ഈ സീൻ തന്നെ മതി. ആൾത്താര കാറിൽ വരുന്നു. ആരാടോ ഈ ആൾത്താര?
അത് നമ്മുടെ നായിക.
അയ്യോ എന്നാ വിളി.
ദേ വന്ന്.
ആഹാ, അപ്പൊ എടോ കൂളിംഗ് ഗ്ലാസ് എവിടെ?
ആ
ആഹാ, പോക്കറ്റിൽ കുത്തി വെച്ചേക്കണ.
ആ
ആഹാ,
Hi. Hi. Good morning sir.
hi hi, very very good morning, please sit down.
Oh thank you. Actually sir, എന്താണ് എൻ്റെ വേഷം?
ആ ആ എന്താണോ വേഷം എന്താണോ?
അതെന്നോടാണോ ചോദിക്കണത്?
ആക്ച്വലി ഈ വേഷം മതി, ഇത് നല്ല വേഷമാണല്ലോ. ഇത് എവിടെ നിന്ന് മേടിച്ചു കൊടുക്കും?
ആക്ച്വലി സർ, ഞാൻ അതല്ല മീൻ ചെയ്തത്.
ആ ആ ക്യാരക്ടർ ക്യാരക്ടർ
എന്റെ ഇതിനകത്ത് ക്യാരക്ടർ എന്താണ്?
അയ്യോ അഹങ്കാരിയായ അഹങ്കാരിയായ.
ചോദിക്കുമ്പോ ക്യാരക്ടർ പറയുന്നു. ആ അഹങ്കാരിയായൊരു പൊച്ചങ്ങക്കാരിയായിട്ടാണ്.
ഏ
What is pochanga sir?
പൊച്ചങ്ങയല്ല, പൊങ്ങച്ചക്കാരിയായി.
ആഹാ
ആ
Oh my God, that's really fantastic.
അതാവുമ്പോ മാഡത്തിന് നന്നായി അഭിനയിക്കാൻ പറ്റും.
ഏതാണ് ഈ സാധനം?
ആ
അമ്മയാണോ?
എന്റെ ആയിയാണ്.
ആയൊക്കെ അഭിനയിക്കണോ? നല്ല കിടിലം വേഷം തരാം.
സാറേ വേണ്ട,
ഏ നായികയുടെ കൂടെ കുളിപ്പിക്കാം.
No sir.
ആയിക്കോ.
Sir, it's too hot here.
ഏ
Climax ഭയങ്കര മോശമല്ലേ?
ആഹാ
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ക്ലൈമാക്സ് മോശമാണെന്ന്. എടോ ഇത് കണ്ട, വായിക്കുന്നതിന് മുമ്പ് തന്നെ നായിക പറഞ്ഞ് ക്ലൈമാക്സ് മോശമാണെന്ന്. എടോ ഇത് കൊണ്ട് കൊടുത്തിട്ട് ആ സ്ക്രിപ്റ്റിനോട് വേറെ ക്ലൈമാക്സ് എഴുതി കൊണ്ടുവരാൻ പറ.
ഓ എന്റെ സാറേ, മാഡം പറഞ്ഞ അതല്ല, ക്ലൈമറ്റ് മോശമാണെന്ന്, കാലാവസ്ഥ ചൂട് ചൂടേ.
ഏ ചൂട്.
ആ
ആ അപ്പൊ ഇതല്ല
ഞാൻ അത് തന്നെയാണ് സർ മീൻ ചെയ്തത്.
ആ
ആണല്ലേ?
പക്ഷെ എന്താണെന്ന് അറിയില്ല, ഞാൻ ഈ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് എന്ത്
ആ
ആ
പറഞ്ഞാലും അപ്പപ്പോ തെറ്റിപ്പോവുന്നു സർ.
ആ
അയ്യോടാ
അത് ലിപ്സ്റ്റിക്കിന്റെ ആയിരിക്കോ?
എനിക്ക് തോന്നുന്നത് ലിപ്സ്റ്റിക്കിന്റെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത് ഏ
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. നല്ല ലിപ്സ്റ്റിക്
സാറേ അരി അരി
സർ, ഞാൻ ലിപ്സ്റ്റിക് മാറ്റിക്കോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആണോ? സഹകരണമില്ല, മാറ്റേണ്ടി വരും.
ആ
സർ, ഞാൻ ഇനി എന്ത് ചെയ്യണം?
ആ പോയിക്കോളൂ പോയിക്കോളൂ, റെസ്റ്റ് ചെയ്തോളൂ.
റെസ്റ്റോ?
ആ അയ്യോ ആ oh ആ ഏ ആ അവിടെ ഇരി.
ഓക്കേ, അപ്പൊ thank you so much sir. ഓ, എന്റെ കൈ. ബൈ.
ഷെയ്ക്കാൻ്റെ കുഴപ്പമില്ല, ഇതിനെ മതി.
ഓക്കേ. ആ
നായിക കടന്നു പോകുമ്പോൾ നായകൻ തെങ്ങിന്റെ മുകളിൽ നിന്ന് ചൂളം വിളിക്കുന്നു.
ആഹാ ആ
അപ്പോൾ ഇപ്പുറത്ത് കൂടി നായികയുടെ അച്ഛൻ കടന്നു പോകുന്നു. വായി തോന്നിയൊക്കെ എഴുതി വെച്ചേക്കണ അലമ്പ്.
ഓ, എന്തിനാണ് ഇതൊക്കെ വെട്ടിക്കളയണത്?
എടോ, ഇതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യാനാണ്?
ഡയറക്ഷൻ അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റും.
ആ ഏ ആ ദേ തന്നെ നടി വിളിക്കണ്.
ജ്യൂസ്.
ആ,
തന്റെ പേരെന്താ?
എന്റെ പേര് ജോസ്.
അയ്യോ ജോസേ, ഞാൻ ജോസ് എന്നല്ല ഉദ്ദേശിച്ചത്, ജ്യൂസ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഓ പിന്നെ അയ്യോടാ. ആ
എന്താണെങ്കിലും ജ്യൂസ് വന്നില്ലേ?
ആ ആ ആ ആ ഏ ആ ആ ആ ആ ആ
കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും കുറച്ച് കുങ്കുമപ്പൂവും കുറച്ച് ബദാം പരിപ്പും എല്ലാം കൂടി പാലിൽ മിക്സ് ചെയ്തൊരു ജ്യൂസ് ആക്കി ജോസ് എനിക്ക് കൊണ്ടുവന്ന് തരുമോ?
ഓ, ഇപ്പൊ കൊണ്ടുവരാം.
Okay, thank you.
ഇങ്ങനെ പോയാ producer കുത്തുപാള എടുക്കത്തേ ഉള്ളൂ.
പക്ഷെ ഇതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യാനാണ്? അയ്യോ പോട്ടാ, ദൂരെ പോട്ടാ പാണ്ടാരടങ്ങ.
സാറേ സാറേ സാറേ, ആ നടി പറഞ്ഞ കേട്ടാ, അവർക്ക് കുങ്കുമപ്പൂവും അണ്ടിപ്പരിപ്പിട്ടൊരു ജ്യൂസ് കൊണ്ടേ കൊടുക്കാൻ.
ഏ ആ അവളെ ബുക്ക് ചെയ്യാൻ ചെന്നപ്പോ കീറിയ നൈറ്റിയും ചമ്മന്തി കഞ്ഞിയും കുടിച്ചോണ്ടിരുന്നവളാ. ഇപ്പൊ അവക്ക് അണ്ടിപ്പരിപ്പും ജ്യൂസും.
ആ ഹാ,
ഒരു കാര്യം ചെയ്യ്, കഞ്ഞിവെള്ളത്തിൽ ഇച്ചിരി മധുരയിട്ട് സ്ട്രോ ഇട്ട് കൊടു.
അപ്പൊ അണ്ടിപ്പരിപ്പ മതിയല്ലേ?
വല്ല പിണ്ണാക്കം കലക്കി കൊടുക്കണോ അണ്ടിപ്പരിപ്പ്? ഈ സീനൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല.
ഹാ, ഓക്കെ, ഞാനിപ്പോ വരാം. ആ ഹാ,
വണ്ടാരടങ്ങം ദൂരെ പോട്ടാ, പണിയൊന്നുമില്ല. ഛേ, വേണ്ട വേണ്ട വേണ്ട, ക്ലോസ് വെക്കാം. നായികയല്ലേ, നായകനെ വൈഡ് വെക്കാം. നായികയുടെ അപ്പനെ എവിടെയെങ്കിലും വെക്കാം.
ഇത് ഇവിടെയല്ലേ വെക്കണ്ട, അവിടെ വെക്കണ്ടത്.
എവിടെ വെക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഡയറക്ടറിനെ ചോദ്യം ചെയ്യുന്നു.
മാഡം ദാ.
Oh, thank you mister Jose, you are so sweet.
അയ്യോ, oh അങ്ങനെയൊന്നുമില്ല.
ആൾത്താരയുടെ ഈ കൈകൾ കാണാൻ എന്തൊരു ഭംഗിയാ. ഓ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇനി എന്റെ എല്ലാ സിനിമയിലും ആൾക്കാരെ തന്നെയായിരിക്കും നായിക. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ, ഈ സാറിന്റെ
അയ്യോ.
സാർ ദോണ്ട് ദോണ്ട്.
കാര്യം.
നമസ്കാരം സാർ.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ.
എന്താ കാര്യം?
സാർ, ഞങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. ആ
നന്നായിട്ട് അഭിനയിക്കുമോ?
ആ,
എന്നാ ദൂരെ പോയിട്ട് അഭിനയിച്ചോ. പോക്കോ പോക്കോ പോക്കോ.
ഏ
അല്ല, സാറിന്റെ സിനിമയിലൊരു വേഷം.
ഏ അത് ശരി.
ആ
എനിക്ക് തന്നെ ആകപ്പാട് രണ്ട് വേഷമേ ഉള്ളൂ. ഇത് തന്നെ മാറി മാറിയാണ് ഞാൻ ഇടുന്നത്.
ഓ
അപ്പൊ പിന്നെ എന്റെ വേഷം നിങ്ങൾക്ക് ഞാൻ വിത്തൗട്ട് നിൽക്കുമോ?
ഓ, അവരതല്ല പറഞ്ഞത്, അവർക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ ഒരു റോള് കൊടുക്കണോ?
ആ റോള് ആൾത്താരാ, ഇവർക്ക് റോള് കൊടുക്കണോ? പക്ഷേ പറ്റത്തില്ല. എന്റെ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ഫിസ്കായി പോയി.
ഫിസ്കോ?
എടാ, ഫിസ്ക് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് എല്ലാം കൈ കൊടുത്ത് ഉറപ്പിച്ചെന്ന്.
ഓ
ആ, എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഒരു റോള് എന്റെ അടുത്ത സിനിമയിൽ തരാം. പക്ഷേ എന്റെ അടുത്ത സിനിമക്ക് പറ്റിയ കഥയാണ് ഇപ്പൊ ആവശ്യം.
സാർ, സിനിമയ്ക്ക് പറ്റിയ ഒരു ഉഗ്രൻ കഥ ഞങ്ങളുടെ.
ആ,
ആണാ?
അതിന് പറ്റിയ ഒരു പ്രൊഡ്യൂസർ നമ്മ കയ്യിലിருக்கு.
എന്നാ പിന്നെ ഒരു ഉഗ്രൻ ഡയറക്ടറുണ്ട്.
അതാരാ?
ഞാൻ.
ഏ,
നിങ്ങളുടെ കഥ പറ.
സാർ, കഥയുടെ പേര് പറഞ്ഞ സാറ് ഞെട്ടും.
ഞെട്ടാം, പറയൂ.
കഥയുടെ പേരെന്താന്ന് അറിയാമോ?
ആ,
അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
ആഹാ,
what A beautiful പേർ.
ആ.
അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്. ഈ സിനിമ ഡയറക്ട് ചെയ്താൽ ഞാൻ ഹോളിവുഡിൽ അണ്ടർവെയർ പ്രിൻസ് ആകും.
ഞാൻ നായിക.
എന്റെ ഒമ്പത് ഉമ്മ, എന്റെ രണ്ടാമത്തെ ഒമ്പത് ഉമ്മ, മൂന്നാമത്തെ ഒമ്പത് ഉമ്മ.
നിങ്ങൾ ഈ മൂന്നൊമ്പതും കൂടി അണക്കെട്ട് പൊളിക്കും. എന്റെ പുതിയ സിനിമയുടെ പേര് ഞാൻ അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞു. അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
ഓക്കെ.
ശ്ശേ, എത്ര നേരോ.
നോടാ, നോ, ഇതുവരെ വർക്ക് തുടങ്ങിയിട്ടില്ല. ആണോ? ഇന്ന് വർക്ക് മിക്കവാറും നടക്കുമെന്ന് തോന്നുന്നില്ല.
മണി പത്തായി. ഈ അണ്ണാച്ചി എവിടെ പോയി കിടക്കുകയാണ്?
അങ്ങനെയുണ്ടെങ്കിൽ നമുക്കൊന്ന് കറങ്ങാൻ പോവാം കേട്ടോ.
പ്രൊഡ്യൂസർ ആണെന്ന് പറഞ്ഞ് ഇത്ര അഹങ്കാരം പാടില്ല. ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞാൽ ഒമ്പത് മണിക്ക് വരാം. അവന് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞ് പത്ത് മണിക്ക് വന്നിട്ട് കാര്യമില്ല. ഈ ഡയറക്ടർ സാജൻ ഭായിനെ അറിയില്ല അണ്ണാച്ചിക്ക്.
ഞാൻ പിന്നെ കോൾ ചെയ്യാം.
എനിക്ക് വേറെ പ്രൊഡ്യൂസറെ കിട്ടാഞ്ഞിട്ടല്ല.
ഓക്കേടാ, ബൈ ബൈ.
തനിക്കറിയാമോ, ഹോളിവുഡിൽ നിന്ന് വരെ ഡയറക്ടർ ഞാൻ ഫോൺ വിളിച്ചിട്ട് പോകാതെയാണ് ഈ ഉണക്ക അണക്കെട്ട് ഞാൻ ചെയ്യാൻ നിന്നത്.
അതിന് താൻ്റെ പുറത്തിട്ട് കയറണം എന്തിനാണെന്ന്?
എന്നെ നീ എന്നെ മുഖത്ത് കയറാ.
ഓ പിന്നെ
അസിസ്റ്റന്റ് ഇടയിൽ അഹങ്കാരം കണ്ടില്ല അവന്റെ. ആ ശരിയാക്കടാ, എല്ലാത്തിനും ഞാൻ ശരിയാക്കാം.
ഡയറക്ടർ സർ, എന്താ ഷൂട്ടിംഗ് തുടങ്ങാത്ത?
പണ്ടാരമായി. എന്താണ് പ്രൊഡ്യൂസർ വരണം, അയാളാണല്ലോ കാശിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ്. ഒരു കാര്യം ചെയ്യ്, ഇനി പ്രൊഡ്യൂസർ വന്നില്ലേ കുഴപ്പമില്ല, ഈ പണ്ടാരം പടം തുടങ്ങാം. ഞാൻ അടക്കമാ.
നടക്ക മാട്ടേ, കാசு മുടക്കുന്നത് നമ്മ അണ്ണ വരതെ ഷൂട്ടിംഗ് തുടങ്ങ മാട്ടേ.
എവിടെയാടാ നിന്റെ അണ്ണാൻ?
അണ്ണാ പറഞ്ഞ പറഞ്ഞ മാതിരി അണ്ണാ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും.
എന്നിട്ട് കാണുന്നില്ലല്ലോ.
ദേ പാറ്.
നമസ്കാരം നമസ്കാരം സാർ, സാർ നമസ്കാരം സാർ.
வணக்கம். வந்துட்டா ஐயா, வந்துட்டா.
കുറച്ച് താമസിച്ച പോലെ കുഴപ്പമില്ല, ഷൂട്ടിങ്ങിന് നേരമായി.
இருக்காது இருக்காது. அப்படியா?
ആ ആ പിന്നെ എല്ലാ തെറിയും അറിയാം.
நான் முனியாண்டி, இந்த படத்துக்கு ப்ரொடியூசர் தெரியுமில்ல?
ഇവന്മാരൊക്കെ പറയാ പ്രൊഡ്യൂസർ വന്നില്ലെങ്കിൽ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാന്ന്. ഞാൻ പറഞ്ഞ് കാശ് മുടക്കണം, വന്നിട്ട് ഷൂട്ട് ചെയ്താ മതി എന്ന്.
நீதான் டைரக்டர்.
ആ പിന്നെ അണ്ണാച്ചി, ഇതാണ് നമ്മുടെ നായിക ആൾത്താര.
ഞാൻ വണക്കം സർ.
வணக்கம் வணக்கம்.
അത് മതി ഷെയ്ക്കാൻ. അപ്പൊ നമുക്ക് തുടങ്ങാം. കാശ് മുടക്കണ ആൾ വന്നു. ഏ ആ അത് പള്ളി പറഞ്ഞാ മതി.
நான் ஒரு ரூபா முடக்கே நூறு ரூபா முடக்கே மாதிரி.
ഒരു രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു രൂപ മുടക്കിയ പോലെ. തൊണ്ണൂറ്റൊമ്പത് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുവാ. ഏ ആ ആ ഈ പടത്തിലെ കഥയെന്ന് പറഞ്ഞാൽ പേര് അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
അതൊന്നും പ്രശ്നമല്ലേ. இந்த படத்துக்கு என்ன கதை? ஓ, அந்த கதை.
ആ അത് അണക്കെട്ട്. അതായത് നമ്മുടെ നായകൻ ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഈ ഗ്രാമം നിൽക്കുന്നത് അണക്കെട്ടിന്റെ അടിയിലാണ്.
ஆ சொல்லு சொல்லு சொல்லு.
ഈ അണക്കെട്ടിലുള്ള ജലത്തിലൂടെയാണ് നായകൻ വഞ്ചിയിൽ തുളഞ്ചു തുളഞ്ചു പോകുന്നത്.
ஓஹோ
അപ്പോൾ ഇങ്ങനെ തുഴഞ്ചു തുഴഞ്ചു പോകുമ്പോൾ നമ്മുടെ നായകൻ നായികയായ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. അവര് തമ്മിൽ പ്രേമബന്ധത്തിലാകുന്നു. അവസാനം ഈ വഞ്ചിക്കാരനെ കാമുകിയാകുന്ന വഞ്ചിക്കാരി വഞ്ചിക്കുന്നു.
ഓ
അങ്ങനെ അണക്കെട്ട് പൊട്ടുന്നു, ഒമ്പത് ഒമ്പത് കഷ്ണമായിട്ട്.
സാറേ സാറേ
സാറേ
അടിപൊളിയാണ്.
സാറേ സാറേ,
എട്ട് നിലക്ക് പൊട്ടും.
സാർ,
അപ്പൊ ഞങ്ങളുടെ വേഷം?
ഛേ, എടാ നിങ്ങൾക്കൊന്നും ഇതിൽ വേഷമില്ല. ഈ വഞ്ചിക്കാരനെ ഞാൻ മനസ്സിൽ കണ്ടെഴുതിയതാണ്. അദ്ദേഹത്തിന് അറുപതോ എഴുപതോ വയസ്സുണ്ട്. നിങ്ങളൊക്കെ പത്ത് മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരല്ലേ, നിങ്ങൾ ശരിയാകില്ല.
ஆ
ഒരു വയസ്സനായ ഒരാൾ വേണം എന്റെ വഞ്ചിക്കാരനായിട്ട്.
അതിപ്പോ ഞങ്ങൾ ശരിയാക്കി തരാം. ഞങ്ങളിപ്പം തലയിൽ വിഗ്ഗൊക്കെ വെച്ച് വയസ്സനായിട്ട് വരാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങൾ ആരെങ്കിലും പോയി വയസ്സായിട്ട് വാ.
ആ ഇപ്പൊ വരാം.
ഇപ്പൊ വരാം.
അണ്ണാ thanks അണ്ണാ.
സർ, അപ്പൊ ഞാൻ
டேய், ஓ மூஞ்சி மேக்கப் இட்டு வாடா.
പോയി വയസ്സാകടി.
ഓ വരൂ മേക്കപ്പ് മാൻ.
അണ്ണാച്ചി ഇടയ്ക്ക് വെച്ചിട്ടേച്ച് പോവല്ലേ.
പോയിക്കോ പോയിക്കോ, ഇറക്കാതെ ഇറക്കാതെ.